ആരുമറിയാതെ സമ്പന്നരാകാനുള്ള പത്ത് രഹസ്യ തന്ത്രങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. സമ്പത്ത് എന്നത് മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കാനും അവരുടെ അസൂയ ഏറ്റുവാങ്ങിക്കാനുമുള്ള ഒരു ഉപകരണമാണ് എന്നാണ് പലരുടെയും ധാരണ. ഈ ധാരണയാണ് ഒന്നാമതായി മാറേണ്ടത്. ആഡംബര കാറുകളും ഡിസൈനർ വസ്ത്രങ്ങളും വിദേശയാത്രകളും ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പലരും രഹസ്യമായി സൂക്ഷിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ സാധാരണക്കാരും സമ്പത്തിൻ്റെ വരവും പോക്കിനെയും കുറിച്ച് അജ്ഞരുമായ ആളുകൾ ഉള്ളതിൽ കൂടുതൽ പെരുപ്പിച്ച് കാണിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഈ മനോഭാവം മാറണം. നമ്മുടെ വിജയം കാണാനല്ല ഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ആർഭാടവും ഡമ്പും കാണിക്കുമ്പോൾ മറ്റുള്ളവർ അസൂയപ്പെടും. ഇതിനെ കണ്ണുതട്ടുക എന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. എപ്പോഴും അത് സത്യമാകണമെന്നില്ല. എങ്കിലും ചില സമയങ്ങളിൽ ചിലരുടെ അസൂയയും കണ്ണുകടിയും നമ്മിലേക്ക് നെഗറ്റീവ് എനർജി കടന്നു വരുവാൻ ഇടയാക്കും എന്ന് അനുഭവജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ അധികം ശ്രദ്ധയാകർഷിക്കാതെ പടിപടിയായിട്ട് വേണം നാം സമ്പത്തുണ്ടാക്കുവാൻ. അങ്ങനെയുള്ളൊരു മനോഭാവം നമ്മിൽ വളർത്തിയെടുക്കുക എന്നതാണ് ആദ്യത്തെ തന്ത്രം. ഇതിനുവേണ്ടി സാമ്പത്തിക വിവേകത്തിൻ്റെ കല പഠിക്കുക. നിശബ്ദമായ സമ്പത്തിൻ്റെ ആദ്യ നിയമം അത് പ്രദർശിപ്പിക്കാതിരിക്കുക എന്നതാണ്. കൂടുതൽ പണം സമ്പാദിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതശൈലി പെട്ടെന്ന് മാറ്റുന്നതിന് പകരം ഒന്നും മാറിയിട്ടില്ലെന്ന മട്ടിൽ ജീവിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സമ്പത്ത് പതുക്കെ വളരും, ആരും അറിയുകയുമില്ല. ഓട്ടോമേറ്റ് ചെയ്യുക എന്നതാണ് സമ്പത്തുണ്ടാക്കാനുള്ള രണ്ടാമത്തെ തന്ത്രം. ഓട്ടോമാറ്റിക് നിക്ഷേപങ്ങളും സമ്പാദ്യങ്ങളും സജ്ജമാക്കുക. ഇങ്ങനെ ചെയ്താൽ എല്ലാ മാസവും ഒരു നിശ്ചിത തീയതിയിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം സേവിങ്സായും ബാങ്ക് നിക്ഷേപമായും ഓഹരികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപിക്കുക. ഇങ്ങനെ പണം വർദ്ധിപ്പിക്കുന്നതെല്ലാം നല്ലതു തന്നെ. പക്ഷേ അതിനിടയിൽ നിങ്ങൾക്ക് ദൗർഭാഗ്യവശാൽ എന്തെങ്കിലും അത്യാഹിതങ്ങൾ, ഉദാഹരണത്തിന് അപകടത്തിൽ അംഗവൈകല്യമോ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളോ വരാം. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങൾക്ക് പഴയതുപോലെ ജോലി ചെയ്യുവാനോ സമ്പാദിക്കുവാനോ സാധിക്കുകയില്ല. ഒരുപക്ഷെ മരണം വരെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ടേം ഇൻഷുറൻസിന്റെ പ്രസക്തി. പോളിസി ഉടമയ്ക്ക് മേൽപ്പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇൻഷുർ ചെയ്ത പോളിസി ഉടമയുടെ നോമിനികൾക്ക് വലിയ തുക നഷ്ടപരിഹാരമായി കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ടേം ഇൻഷുറൻസുകൾ. പണമുണ്ടാക്കുന്നതിനോടൊപ്പം കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് term insurance കൂടി എടുത്തു വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ചെറിയ പൈസയ്ക്ക് എളുപ്പത്തിൽ term insurance എടുക്കാം. ഇന്ത്യയിലെ ഗവൺമെന്റ് പ്രൈവറ്റ് വിഭാഗത്തിലെ അൻപത്തിയൊന്നോളം കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള പ്ലാൻ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ തിരഞ്ഞെടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന രണ്ട് കോടി വരെ കവറേജ് കിട്ടുന്ന term insurance പ്ലാനുകൾ നമുക്കിവിടെ കാണാം. പിന്നെ ഇപ്പോൾ നൂറ് ശതമാനം ക്ലെയിം ഉറപ്പ് നൽകുന്ന പോളിസികളുമുണ്ട്. ക്ലെയിം സമയത്ത് രേഖാപിഴവോ യോഗ്യതാ പ്രശ്നങ്ങളോ പറഞ്ഞ് ക്ലെയിം നിരസിക്കില്ല. ഉറപ്പായും ലഭിക്കും. കുടുംബത്തെ സ്നേഹിക്കുന്നവർ തീർച്ചയായും ഒരു term insurance എടുത്തു വയ്ക്കുക. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള മൂന്നാമത്തെ തന്ത്രം. ഒരൊറ്റ വരുമാനത്തെ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണ്. സമ്പന്നർ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുന്നു. ഒൻപത് മുതൽ അഞ്ച് വരെയുള്ള ടൈം ഷെഡ്യൂളിൽ കുടുങ്ങിക്കിടക്കുന്ന എനിക്ക് എവിടെ ഒരു സൈഡ് ബിസിനസ് തുടങ്ങാൻ സമയമെന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ധാരാളം സമയം തുടക്കത്തിൽ ഇതിനുവേണ്ടി മാറ്റിവെക്കേണ്ട. ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ മാറ്റിവെക്കാം. പലരും അവർ ഇഷ്ടപ്പെട്ട ജോലി ആയിരിക്കുകയില്ല ചെയ്യുന്നത്. എന്നാൽ ഒഴിവു സമയങ്ങളിൽ ഒരു ഹോബി പോലെ നിങ്ങളുടെ പാഷൻ പിന്തുടർന്ന് നല്ല സമ്പത്ത് കെട്ടിപ്പടുക്കുവാനുള്ള മാർഗമാണ് സൈഡ് ബിസിനസ് എന്നത്. നിങ്ങളുടെ ജീവിതത്തെ ഒരു ബിസിനസ് പോലെ കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ നിലവിലുള്ള മുഴുവൻ സമയ ജോലിക്ക് പകരം ഭാവിയിൽ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാം എന്ന പ്രതീക്ഷയോടെ ഒരു സൈഡ് ഫേസിൽ തുടങ്ങാൻ നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷം നിങ്ങളുടെ ജീവിതത്തെ ഒരു ബിസിനസ് പോലെ കാണാൻ തുടങ്ങണം. ഇതിനർത്ഥം സമയം നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വിഭവമായി മാറുകയും ഉണർന്നിരിക്കുന്ന ഓരോ മിനിറ്റും വിലപ്പെട്ടതായി മാറുകയും ചെയ്യുന്നു എന്നതാണ്. നിങ്ങളുടെ സമയം ബുദ്ധിപൂർവ്വം ചെലവഴിക്കേണ്ടതും പ്രധാനമാണ്. നിഷ്ക്രിയമായ ജോലികളെ സജീവമായ ജോലികളിൽ നിന്ന് വേർതിരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഉദാഹരണത്തിന്, ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ നിർമ്മിക്കാമെന്ന് പഠിക്കുന്നത് ഒരു നിഷ്ക്രിയ ജോലിയാണ്. എന്നാൽ ഒരു കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് ഒരു യൂട്യൂബ് നിർമ്മിക്കുന്നത് ഒരു സജീവ ജോലിയാണ്. നിഷ്ക്രിയ ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങളുടെ നിഷ്ക്രിയ ഡൗൺ ടൈം ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. തിരക്കേറിയ ജോലികൾ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം ഒരു ദിവസം ഏകദേശം മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ എങ്ങനെ യൂട്യൂബ് വീഡിയോകൾ നിർമ്മിക്കാമെന്ന് പഠിപ്പിക്കുന്ന യൂട്യൂബ് വീഡിയോകളും ബ്ലോഗുകളും ഞാൻ കണ്ടു മനസ്സിലാക്കി. അതിനുശേഷം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇന്ന് എനിക്ക് മൂന്ന് യൂട്യൂബ് ചാനലുകളുണ്ട്. ഈ ചാനലുകളിൽ നിന്നും എനിക്ക് സ്ഥിരം ജോലിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തേക്കാൾ ഉയർന്ന വരുമാനം ലഭിക്കുന്നുണ്ട്. ഹോം റണ്ണുകളല്ല, സ്ഥിരതയാണ് പ്രധാനം. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം മുപ്പത് മിനിറ്റോ ഒരു മണിക്കൂറോ ജോലി ചെയ്യുന്നതായിരുന്നു ഒരേ സമയം ഏഴ് മുതൽ പത്ത് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നതിനേക്കാൾ എനിക്ക് മാനസികമായും സാമ്പത്തികമായും കൂടുതൽ ഗുണം ചെയ്തത്. ഞാൻ എപ്പോഴും മുഴുവൻ സമയ ജോലിയിൽ തിരക്കിലായിരുന്നു. അതിനാൽ ചെറിയ ജോലികൾ ചെറിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കുന്നത് എൻ്റെ തലച്ചോറിനെ വിജയത്തിലേക്ക് നയിക്കാൻ എന്നെ അനുവദിച്ചു.
എൻ്റെ ചെറിയ വിജയങ്ങളെ അടിസ്ഥാനമാക്കി എനിക്ക് പ്രവർത്തിക്കാനും ആ ചെറിയ ജോലികൾ പൂർത്തിയാക്കിയതിനു ശേഷം സംതൃപ്തി അനുഭവിക്കാനും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും കഴിഞ്ഞു. എല്ലാ ദിവസവും ഒറ്റയിരിപ്പിൽ ഏഴോ പത്തോ മണിക്കൂർ ജോലി ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തിരുന്നതെങ്കിൽ എൻ്റെ മസ്തിഷ്കം മാനസികമായി തിരിച്ചടിക്കുകയും ഞാൻ കാര്യങ്ങൾ മാറ്റിവെക്കുകയും ഒന്നും ചെയ്യാൻ കഴിയാതെ പോവുകയും ചെയ്യുമായിരുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും പരീക്ഷിക്കുന്നതും ഒരു ഫുട്ബോൾ കളിയോ ക്രിക്കറ്റ് കളിയോ കാണുന്നത് പോലെ അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നത് പോലെ ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ബോറടിക്കാതിരിക്കുകയും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ജീവിതം കൂടുതൽ സജീവമായി കൊണ്ടുപോകുവാൻ കഴിയും. വിജയത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു റോഡ് മാപ്പില്ല. ഞാൻ എൻ്റെ സൈഡ് ബിസിനസ് ആരംഭിച്ചപ്പോൾ ഒരു മാർഗനിർദ്ദേശവും ഉണ്ടായിരുന്നില്ല. അതെന്നെ പരീക്ഷിക്കുകയും വിജയിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും പഠിപ്പിക്കുകയും വീണ്ടും വിജയിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഇപ്പോഴും പുതുതായി പല കാര്യങ്ങളും പരീക്ഷിക്കുകയും ചിലതിൽ വിജയിക്കുകയും ചിലതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. സ്വപ്നങ്ങളുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സൈഡ് ബിസിനസ് കണ്ടുപിടിക്കുക. എല്ലാ ദിവസവും കുറച്ച് സമയം മാറ്റിവെച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുക. പതിയെ പതിയെ നിങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതും സമ്പന്നനാകുന്നതും നിങ്ങൾ അനുഭവിച്ചറിയും. സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള നാലാമത്തെ മാർഗം ആസ്തികളിൽ നിക്ഷേപിക്കുക, ബാധ്യതകളിലല്ല. സാധാരണ ആളുകൾ അവർക്ക് കിട്ടുന്ന സമ്പത്ത് ആഡംബര വാഹനങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങുവാൻ ഉപയോഗിക്കുന്നു. സമ്പത്തിനെക്കുറിച്ച് അറിയാവുന്നവർ ആസ്തികളിലാണ് വാങ്ങിക്കൂട്ടുന്നത്. ഓഹരികൾ, mutual funds, real estate, scalable business തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നത് പണം സമ്പാദിക്കാൻ സഹായിക്കുന്നു. ഇവയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും ബാക്കി ഭാഗം ആഡംബര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുവാൻ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സമ്പത്ത് ക്രമേണ വർദ്ധിക്കുകയും അതിൽ നിന്നുള്ള ലാഭം കൊണ്ട് നമുക്ക് സുഖമായി ജീവിക്കാൻ കഴിയുകയും ചെയ്യും. എന്നാൽ സമ്പത്തിനെക്കുറിച്ച് അറിവില്ലാത്തവർ അവരുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നിക്ഷേപിക്കുന്നതിന് പകരം ബാധ്യതകൾ വാങ്ങിക്കൂട്ടുവാനാണ് ശ്രമിക്കുന്നത്. വില കൂടിയ കാറുകൾ, ഡിസൈനർ വസ്ത്രങ്ങൾ പണം നഷ്ടപ്പെടുത്തുന്നു. ബുദ്ധിപരമായ നിക്ഷേപങ്ങളാണ് നിശബ്ദ സമ്പത്തിൻ്റെ അടിസ്ഥാനം. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, നിങ്ങളുടെ യാത്രകൾ തുടങ്ങിയവ പങ്കുവയ്ക്കാതിരിക്കുക എന്നതാണ് സമ്പത്ത് രഹസ്യമായി വർദ്ധിപ്പിക്കാനുള്ള അഞ്ചാമത്തെ മാർഗം. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക വിജയങ്ങളും പരസ്യമാക്കേണ്ടതില്ല. നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിഞ്ഞാൽ അവർ സഹായം ചോദിക്കാനോ നിങ്ങളെ മുതലെടുക്കാനോ ശ്രമിച്ചേക്കാം. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കുക. ആറ്, ജീവിതശൈലിയിലെ അനാവശ്യ മാറ്റങ്ങൾ ഒഴിവാക്കുക. കൂടുതൽ പണം സമ്പാദിക്കുമ്പോൾ പലരും കൂടുതൽ ചെലവഴിക്കാൻ തുടങ്ങുന്നു. സമ്പന്നരായി തുടരാനുള്ള രഹസ്യം നിങ്ങളുടെ വരുമാനം കൂടുമ്പോൾ ചിലവുകൾ കുറയ്ക്കുക എന്നതാണ്. ലളിതമായി ജീവിച്ചാൽ നിങ്ങൾ സമ്പന്നനാണെന്ന് ആരും ശ്രദ്ധിക്കില്ല. തന്മൂലം അസൂയക്കാരിൽ നിന്നും ചൂഷകരിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാം. ഒരു സർവേ പറയുന്നത് നമ്മളുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗവും പലരും തന്ത്രപരമായി പറ്റിച്ചു കൊണ്ടുപോകുന്നു എന്നതാണ്.
ഇത്തരം പറ്റിപ്പുകാരിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടി നിങ്ങളുടെ സാമ്പത്തിക വളർച്ച രഹസ്യമായി സൂക്ഷിക്കുക. ഏഴ്, ഓൺലൈൻ കോഴ്സുകൾ സൃഷ്ടിക്കുക എന്നതാണ് സമ്പത്തുണ്ടാക്കാനുള്ള മറ്റൊരു മാർഗം. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാകും. ഈ കഴിവുകൾ മറ്റു പലർക്കും ഉണ്ടാവുകയുമില്ല. ഇവിടെയാണ് ഓൺലൈൻ ക്ലാസ്സുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകളുള്ളത്. നിങ്ങൾക്ക് അറിവുള്ള ഏതൊരു കാര്യത്തെക്കുറിച്ചും ഓൺലൈൻ കോഴ്സുകൾ സൃഷ്ടിക്കാം. നിങ്ങളുടെ ഫ്രീ ടൈം ഇതിനുവേണ്ടി ഉപയോഗിക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, സ്പോക്കൺ ഇംഗ്ലീഷ്, അറബി എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പഠിപ്പിക്കാം. അതിന് ധാരാളം ആവശ്യക്കാരുമുണ്ട്. ഗൾഫിൽ പോകുന്ന ആളുകൾക്ക് മിതമായ നിരക്കിൽ ഓൺലൈനിലൂടെ അറബി പഠിപ്പിച്ച് പ്രതിമാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരാളെ എനിക്കറിയാം. അതുപോലെ തന്നെ സംസ്കൃതം പഠിപ്പിക്കുവാൻ താല്പര്യമുള്ളവർ ലോകത്ത് പല ഭാഗത്തും മലയാളികളും അല്ലാത്തവരുമുണ്ട്. ഇവരെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടെത്താൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയാസമുള്ള വിഷയം കണക്കാണ്. അതുകൊണ്ട് കണക്കിന് എല്ലാ കാലത്തും മാർക്കറ്റാണ്. നിങ്ങൾക്ക് അനുയോജ്യമായത് എന്തോ, നിങ്ങൾക്ക് അറിവുള്ളതെന്തോ അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. ചെറിയ ഫീസാണ് നിങ്ങൾ വാങ്ങിക്കുന്നത് എങ്കിൽ പോലും കുറഞ്ഞ കാലം കൊണ്ട് വലിയ സമ്പത്തുണ്ടാക്കാൻ സാധിക്കും. എട്ട്, നികുതി കുറയ്ക്കാൻ നിയമപരമായ മാർഗങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് എട്ടാമത്തെ തന്ത്രം. സമ്പന്നർ നികുതി വെട്ടിക്കുന്നില്ല, അവർ അത് ഒപ്റ്റിമൈസ് ചെയ്യുന്നു. നികുതി നൽകേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. എന്നാൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന നികുതി ഇളവുകൾ നിയമപരമായി പരമാവധി നേടുക എന്നത് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മാർഗമാണ്. Rich dad poor dad എന്ന ലോകപ്രശസ്ത സാമ്പത്തിക മോട്ടിവേഷൻ ഗ്രന്ഥത്തിൻ്റെ കർത്താവായ Robert Kiyosaki പറയുന്നത് നികുതി ഇളവുകൾ നാം പരമാവധി ഉപയോഗിക്കണം എന്നതാണ്. അതിന് അദ്ദേഹം നിർദ്ദേശിക്കുന്ന ചില മാർഗങ്ങളാണ് ഇനി പറയുന്നത്. നിക്ഷേപത്തിലൂടെ വരുമാനം നേടുക. ശമ്പളത്തിൽ നിന്നുള്ള വരുമാനത്തേക്കാൾ നിക്ഷേപത്തിൽ നിന്നുള്ള വരുമാനത്തിന് നികുതി ഇളവുകൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് എന്നിവയിൽ നിക്ഷേപിക്കുക. അതുവഴി നികുതി ഇളവുകൾ നേടാൻ സാധിക്കും. ബിസിനസ് ആരംഭിക്കുക. ബിസിനസ് നടത്തുന്നത് വഴി നിരവധി നികുതി ഇളവുകൾ ലഭിക്കുന്നു. ബിസിനസ് നടത്താനായി ചിലവഴിക്കുന്ന പണം, യാത്രകൾ, ഹോം ഓഫീസ് തുടങ്ങിയവ നികുതിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുക. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുന്നത് വഴി നികുതി ഇളവുകൾ ലഭിക്കും. മോർട്ടേജ് പലിശ, പ്രോപ്പർട്ടി ടാക്സ്, ഡിപ്രീസിയേഷൻ തുടങ്ങിയവ നികുതിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. ഇവ കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നു. നികുതി നിയമങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുക. നികുതി വിദഗ്ധനെ സമീപിക്കുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നികുതി ഇളവുകൾ പരമാവധി നേടാവുന്നതാണ്. നിങ്ങളുടെ പണം കൂടുതൽ സുരക്ഷിതമാക്കാനും ലാഭം ലഭിക്കുന്ന എന്നാൽ നികുതി ലാഭിക്കാവുന്ന നിക്ഷേപ അക്കൗണ്ടുകൾ, കിഴിവുകൾ, നിയമപരമായ മാർഗങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ പഠിക്കുക. ഒൻപത്, ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള ഒമ്പതാമത്തെ മാർഗം.
ടെക്നോളജിയുടെ അത്യപൂർവമായ വളർച്ച കാരണം ലോകത്ത് എവിടെയുള്ളവരുമായി ബന്ധപ്പെടാനും ബിസിനസ് ചെയ്യാനും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് സാധിക്കും. ഈ നാളുകൾ ബന്ധങ്ങളിലൂടെയാണ് സമ്പത്തുണ്ടാക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ബന്ധങ്ങൾ അതറിയേണ്ടവർ മാത്രം അറിഞ്ഞാൽ മതി. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ അത് പരസ്യമാക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സംസാരിക്കട്ടെ. പ്രവചനാതീതമായിരിക്കുക എന്നതാണ് സമ്പത്ത് സൃഷ്ടിക്കാനുള്ള പത്താമത്തെ മാർഗം. നിങ്ങളുടെ സാമ്പത്തിക നീക്കങ്ങൾ ആളുകൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ തന്ത്രങ്ങൾ വൈവിധ്യമാർന്നതാക്കുക. നീക്കങ്ങൾ അപ്രതീക്ഷിതമാക്കുക. സമ്പത്ത് വളർത്താനുള്ള യാത്ര സ്വകാര്യമായി സൂക്ഷിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടാതെ മുന്നോട്ട് പോകാം. സമ്പന്നനാകാൻ അത് പരസ്യമാക്കേണ്ടതില്ല. വാസ്തവത്തിൽ ഏറ്റവും ശക്തമായ സമ്പത്ത് ആരും ശ്രദ്ധിക്കാത്തതാണ്. ഈ തന്ത്രങ്ങൾ പിന്തുടരുക. നിങ്ങളും ആരുമറിയാതെ സമ്പന്നനാകും. അവസാനമായി ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പണമുണ്ടാക്കുന്നതിനോടൊപ്പം കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി ഒരു term insurance കൂടി എടുത്തു വയ്ക്കേണ്ടത് എല്ലാവരും കൺസിഡർ ചെയ്യണം. ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഏറ്റവും മികച്ച പ്ലാൻ താരതമ്യം ചെയ്ത് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിലെടുക്കാൻ സാധിക്കും. പ്രായമാകുന്തോറും പ്രീമിയവും കൂടുമെന്നതിനാൽ എത്രയും പെട്ടെന്ന് ഒരു term insurance എടുത്തു വയ്ക്കുന്നതാണ് നല്ലത്.